ജമ്മുകശ്മീരിൽ കത്വയിൽ കനത്ത ഏറ്റുമുട്ടൽ. അതിർത്തി കടന്നെത്തിയ മൂന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ വധിച്ചു. നാല് സുരക്ഷാ ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചെന്നും മേഖലയിൽ പരിശോധന തുടരുകയാണെന്നും സൈന്യം അറിയിച്ചു. അതേസമയം കശ്മീരിൽ ഹുറിയത്ത് കോൺഫറൻസിൽ രണ്ട് സംഘടനകൾ കൂടി വിഘടനവാദ പ്രവർത്തനം അവസാനിപ്പിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ജമ്മു കശ്മീരിൽ കത്വയിൽ അതിശക്തമായ ഏറ്റുമുട്ടലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഭീകരരും തമ്മിലുണ്ടായത്. ഭീകരർ റോക്കറ്റ് ലോഞ്ചർ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ട്. കത്വയിൽ സന്യാൻ വനമേഖലയിൽ മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ മൂന്ന് ഭീകരരെ സൈന്യം വധിച്ചു. നുഴഞ്ഞുകയറിയ ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. നാല് ഭീകരർ കൂടി വനത്തിൽ ഒളിച്ചിരിക്കുന്നുണ്ടെന്നാണ് സൈന്യത്തിന്റെ റിപ്പോർട്ട്. കത്വയിൽ നിയന്ത്രണരേഖയിൽ വൻ ആയുധശേഖരവുമായി ഭീകരർ നുഴഞ്ഞുകയറിയത് കണ്ടെത്തിയതിനാൽ കഴിഞ്ഞ 5 ദിവസമായി സൈന്യം പരിശോധന നടത്തി വരികയാണ്. അതേസമയം ഏറ്റുമുട്ടലിൽ ജമ്മു കശ്മീർ പോലീസിലെ നാല് ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചു. ഡിവൈഎസ്പി ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥർ പരിക്കേറ്റ് ചികിത്സയിലാണ്. മേഖലയിൽ കൂടുതൽ സേനാവിന്യാസം നടത്തി പരിശോധന തുടരുകയാണ്. അതേസമയം കശ്മീർ താഴ്വരയിൽ ഹുറിയത്ത് കോൺഫറൻസിലെ രണ്ട് സംഘടനകൾ കൂടി വിഘടനവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് സമാധാന നീക്കത്തിനൊപ്പം നിന്നതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. തെഹരീക്കി ഇസ്തെക്ലാൽ, തെഹരീക്കി ഇസ്തിഖാമത്ത് സംഘടനകളാണ് വിഘടനവാദം ഉപേക്ഷിച്ചത്. ജനം, ഡൽഹി.